നമ്മുടെ കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്. ഉദാഹരണം പറയാം. എനിക്ക് ഒരു 5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾക്ക് ഗ്രാമ്പു കൃഷിയൊക്കെ ഉള്ള ആളാണ്. 1 കിലോ ഗ്രാമ്പു കൊടുത്താൽ 1 പവൻ സ്വർണവും 2 രൂപ 50 പൈസ ബാക്കിയും കിട്ടുമായിരുന്നു. 25 പൈസയ്ക്ക് ബോണ്ടായും കടിയും കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന വിലയാണത്. ഇപ്പോഴത് 12 രൂപ 15 രൂപയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാധാരണ ഒരു ഓട്ടോറിക്ഷ തൊഴിലാളി എന്ന നിലയിൽ ഒരു ചേട്ടൻ നമ്മളോട് അഭിപ്രായം പറയുന്നത്. ചേട്ടൻ്റെ പേരെന്നാ?
എൻ്റെ പേര് വിജു.
ബിജു. എന്താണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സാധാരണക്കാരനെ നേരിടുന്ന പ്രശ്നങ്ങളെ അവതരിപ്പിക്കാറുണ്ടോ?
സാധാരണക്കാരൻ എന്ന് പറഞ്ഞാൽ ഈ കേരളത്തിലുള്ള, പ്രത്യേകിച്ച് കേരളത്തിന്റെ ഗ്രാസ് ഏറ്റവും ബോട്ടം ലെവലിൽ തകർന്നു കിടക്കുകയാണ്. അതായത് നമ്മുടെ കാർഷിക മേഖല തകർന്നു കിടക്കുകയാണ്.
ആണല്ലേ? ഉം.
എൻ്റെ ചെറുപ്പത്തിൽ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിലയൊക്കെ വില ഇപ്പോഴത്തെ വിലയായിട്ട് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ വളരെ അജഗജാന്തര വ്യത്യാസമുണ്ട്.
ആണല്ലേ?
എന്ന് പറഞ്ഞാൽ ഒരു ഉദാഹരണം പറയാം.
ഉം.
എനിക്ക് ഒരു 5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾക്ക് ഗ്രാമ്പു കൃഷിയൊക്കെ ഉള്ള ആളാണ്.
ഉം.
1 കിലോ ഗ്രാമ്പു കൊടുത്താൽ 1 പവൻ സ്വർണവും 2 രൂപ 50 പൈസ ബാക്കിയും കിട്ടുമായിരുന്നു.
ഉം.
അന്നത്തെ കാലത്ത് 2 രൂപ 50 പൈസ വളരെ വലിയ തുകയാണ്.
ഉം. ആ ആ.
1 പവൻ സ്വർണം, അതായത് ഇപ്പോൾ അതേ സമയത്ത് അതേ ഗ്രാമ്പു കൊണ്ട് കൊടുത്താൽ 1000 രൂപ കിട്ടും.
ഉം.
പക്ഷേ അത് 1000 രൂപയ്ക്ക് ഈ ഗ്രാമ്പു പറിച്ചെടുക്കണമെങ്കിൽ 1250 രൂപ പണിക്കൂലി കൊടുക്കണം.
പണിക്കൂലി. ആ
ഇതൊരു ഉദാഹരണം പറഞ്ഞാണ്.
ആ.
എല്ലാ മേഖലയും നമ്മൾ പറയും ഗ്രാമ്പു ഉണ്ട്, കുരുമുളകുണ്ട്, ഏലമുണ്ട്, റബ്ബറുണ്ട്, എന്ത് സാധനത്തിനും ഭയങ്കര വില.
ഉം.
ഇപ്പൊ റബ്ബറിന്റെ വില 200 ആണെന്ന് കൂട്ടിക്കോ. 200 ആണെങ്കിൽ പോലും പഴയ റബ്ബറിന്റെ 160 രൂപ അഥവാ 200 രൂപയൊക്കെ ഉള്ളതിന്റെ എത്രയോ കുറവാണ്.
ഉം.
എന്ന് പറഞ്ഞാൽ 25 പൈസയ്ക്ക് ബോണ്ടായും കടിയും കിട്ടിക്കൊണ്ടിരുന്ന ഒരു കാലത്ത് ഉണ്ടായിരുന്ന വിലയാണത്.
ഉം. ആ.
ഇപ്പോഴത് 12 രൂപ 15 രൂപയൊക്കെയുള്ള മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ഉം.
അപ്പം കാർഷിക മേഖല തകർന്നു പോയി.
ഉം.
കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വിലയില്ല. അത് മാത്രമല്ല കൃഷിഭൂമിയിൽ പണിയെടുക്കാൻ ആളെയും കിട്ടുന്നില്ല.
ഈ സത്യം ശരിക്കും പറഞ്ഞാല് സാധാരണക്കാരും അല്ലെങ്കിൽ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടവരും മാത്രമേ അറിയുന്നുള്ളതാണോ, അതോ മറ്റുള്ളവർ അറിഞ്ഞിട്ട് ഭാവം നടിക്കുന്നില്ലെന്നാണോ?
സത്യത്തിൽ അത് അവരെ ബാധിക്കുന്ന പ്രശ്നമല്ല. കാരണം അവരുടെ ആവശ്യം, അതായത് ഇപ്പം സത്യത്തിൽ കേരളത്തിലുള്ള ആൾക്കാർ നിലനിൽക്കുന്ന ഒരിക്കലും കൃഷി കൊണ്ടല്ല.
അല്ല. ഉം.
പണ്ടൊക്കെ കൃഷിഭൂമി 1 ഏക്കർ സ്ഥലം അല്ലെ 2 ഏക്കർ സ്ഥലം ഉണ്ടെങ്കിൽ അവന് ജീവിക്കാനുള്ളത് അത് ഉണ്ടാവുമായിരുന്നു.
ഉം. ഉം.
ഇപ്പൊ ഞാൻ എൻ്റെ അറിവനുസരിച്ച് ഈ പറത്താനത്ത് ഈ ഏരിയയിൽ എല്ലായിടത്തും അങ്ങനെ തന്നെയായിരിക്കാം, കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു കുടുംബവും ഇല്ല.
ആ. ആ. ആ.
കൃഷിയോടനുബന്ധമായിട്ട് മറ്റെന്തെങ്കിലും ഒന്നെങ്കിൽ മറ്റെന്തെങ്കിലും ജോലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വ്യവസായ സംരംഭങ്ങളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ കുറേ ലോറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു കുടുംബം നിലനിന്ന് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു കാർഷിക ഉൽപ്പന്നം കൊണ്ട് മാത്രം ഒരു കുടുംബവും ഒരാൾ ഇത് ഇപ്പൊ ജീവിക്കുന്നില്ല. ഇപ്പം മെയിനായിട്ടുള്ള ഇപ്പോൾ സാധാരണ ഒരു അല്പം സാമ്പത്തികമുള്ളവരുടെ വീട് പരിശോധിച്ചാൽ മനസ്സിലാവും, അവരുടെ ആരെങ്കിലും വിദേശത്ത് ജോലി ചെയ്യുന്നുണ്ടാവും. വിദേശത്ത് ജോലി ചെയ്യുന്ന ശമ്പളം ഇങ്ങോട്ട് അയക്കുന്നു, അവരിവിടെ വീട് പണിയുന്നു, മറ്റ് ഇൻഫ്രാസ്ട്രക്ചർ എല്ലാം ഉണ്ടാക്കുന്നു. കേരളം ഉണ്ടായത് തന്നെ സത്യത്തിൽ വിദേശത്ത് നിന്ന് കൊണ്ടുവരുന്ന പൈസ കൊണ്ടുണ്ടായതാണ്. സത്യത്തിൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കേരളം എന്ന് പറയുന്നത് ലോകപ്രശസ്തമായ ഒരു നാടായിരുന്നു. ഇവിടുത്തെ കറുത്ത സ്വർണം, അഥവാ കുരുമുളകിനും അതുപോലുള്ള ഏലക്ക അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ആയിട്ട് വിദേശികൾ ഇവിടെ വന്ന് കച്ചവടം നടത്തിക്കുന്നു. കേരളം അത് മാത്രമല്ല, ഇവിടുത്തെ ഭൂമിശാസ്ത്രപരമായിട്ടും കാലാവസ്ഥ മറ്റെല്ലാം വെച്ച് നോക്കിയാൽ ലോകത്തിലെ ഏറ്റവും മനോഹരവും നല്ലതും നന്മയുള്ളതുമായ ഒരു സ്ഥലമാണ്, ഭൂപ്രകൃതിയാണ് കേരളത്തിൽ കിട്ടിയേക്കുന്നത്. പക്ഷേ ഇവിടെയുള്ളവരിലെ പകുതിയിലധികം ആൾക്കാർ വെളിയിൽ പോയി അധ്വാനിച്ച് പൈസ ഉണ്ടാക്കുകയാണ്.
അതിന്റെ അടിസ്ഥാനപരമായ കാരണം ഈ കാർഷിക മേഖലയ്ക്കുണ്ടായ തകർച്ചയാണ്.
കാർഷിക മേഖലയുടെ തകർച്ചയാണ്. അതുപോലെ സർക്കാർ വേണ്ടത്ര രീതിയിൽ ഒന്നും കൈകാര്യം ചെയ്യുന്നില്ല. ഞാൻ ഇപ്പൊ ഒരു കൃഷി വകുപ്പ് എന്ന് പറഞ്ഞ ഒരു വകുപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ പോയി ചെന്ന് ചോദിക്കുക, സാറേ ഞാനൊരു കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുന്നു, താങ്കൾക്ക് അതിന്റെ മാർഗനിർദ്ദേശം നൽകാവോ, എനിക്ക് എന്ത് കൃഷിയാണ് ചെയ്യേണ്ടതെന്നൊന്ന് പറഞ്ഞു തരാമോ എന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ശരിയായ ഗൈഡ് ലൈൻസ് കിട്ടത്തില്ല. കിട്ടിയാൽ തന്നെ ഞാനിപ്പോൾ അവർ പറയുന്ന കൃഷി ചെയ്തെന്നിരിക്കട്ടെ, ഒരു 10 വർഷം കഴിയുമ്പോൾ അതിന്റെ ആദായം എടുക്കേണ്ട സമയമായി കഴിയുമ്പോൾ അതിന് വില ഉണ്ടാവുമെന്ന് അവർക്ക് ഗ്യാരണ്ടി തരാൻ പറ്റുമോ? അപ്പം ഒരു ശരിയായ മാർഗനിർദ്ദേശം കൊടുക്കുകയോ ഒരു കൃഷിക്കാരനെ കൈപിടിച്ചു കൊണ്ടുവരുന്നാനുള്ള സംവിധാനം ഈ നാട്ടിലില്ല. അതാണ് അതായത് ബേസിക് ലെവൽ തകർന്നാൽ പിന്നെ ബാക്കിയുള്ളതെല്ലാം തകർന്നിരിക്കുക. ഇവിടെ ഉള്ളവർ ജീവിക്കുന്നത് പുറത്ത് പോയി പിള്ളേർ പണിയെടുക്കുന്ന കാശ് കൊണ്ട്.
അപ്പൊ ഇപ്പോഴത്തെ ഈ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഈ കാർഷിക മേഖലയുടെ ഉന്നമനത്തിനായി ഇവരെല്ലാം പ്രവർത്തിക്കണമെന്നാണ് താങ്കളുടെ അഭിപ്രായം?
അതെ, ഈ നാട്ടിൽ ഈ ആര് ജയിച്ചാലും കൃഷിയെ മെച്ചപ്പെടുത്തിയാൽ എല്ലാം ബേസിക്.
ആര് ജയിച്ചാലും നമുക്കതാ വേണ്ടേ.
അതുപോലെ കൃഷി പോലുള്ള അടിസ്ഥാന ലെവല് മെച്ചപ്പെടുത്തിക്കൊണ്ട് വരണം. നമ്മൾ മോളിൽ കൊണ്ടുപോയി പണിയാൻ നോക്കിക്കഴിഞ്ഞാൽ ഒന്നും വിജയിക്കല്ലേ. തറ ചുവട് ഉറപ്പിക്കാതെ മുമ്പോട്ട് കയറാൻ പറ്റത്തില്ല. ഇപ്പം കേരയിലോ അല്ലെങ്കിൽ മറ്റേ ആകാശത്തൂടെ പോകുന്ന പിന്നെ റെയിലോ ഈ പിന്നെ വാട്ടർ മെട്രോ ഇതൊക്കെ വികസിച്ചെന്ന് പറഞ്ഞാൽ അടിസ്ഥാന മേഖല തകർന്നു കിടക്കുമ്പോൾ ഈ വികസനം ഭാവി ഒത്തിരി മുന്നോട്ട് കൊണ്ടുപോകുന്ന എനിക്ക് പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ നാട്ടുകാർ കുറെ പേര് വിദേശത്ത് പോകുന്നവരൊക്കെ അവിടെ പോയി സെറ്റിലാവും, പിന്നെ ഇങ്ങോട്ടുള്ള വരുമാനം നിന്നു പോകും. പിന്നെ ഇവിടുത്തെ ബേസിക് ലെവൽ ഇല്ലാതെ ആൾക്കാർ എങ്ങനെ മെട്രോയിൽ കയറാൻ പൈസ ഉണ്ടാക്കും, എങ്ങനെ മുന്നോട്ട് ജീവിത വിജയം ഉണ്ടാക്കാൻ പറ്റും?
വളരെ കറക്റ്റായ ഒരു ചോദ്യമാണ്.
അടിസ്ഥാന മേഖല ഉയർത്തിക്കൊണ്ട് വരണം, അതാണ് ഏറ്റവും ആവശ്യമായിട്ടുള്ള കാര്യം. അതിനെതിരെ കണ്ണടയ്ക്കുന്ന ഇവിടുത്തെ ഭരണവർഗം നാളുകൾ കഴിയുമ്പോൾ അത് അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
ഓക്കെ എന്നാ.
Thank you.
Thank you.